ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു കിൻഡർ ചോക്ലേറ്റിൻ്റെ കുക്കീസുമായിട്ടാണ്. അതിന് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളൊന്ന് നോക്കിയാലോ. ദാ 400 ഗ്രാം ബട്ടറാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, 400 ഗ്രാം ബട്ടറാണ്. അത് ഐസില്ലാത്ത ബട്ടറാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. സോഫ്റ്റായ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. സ്കൂളൊക്കെ തുറക്കുന്നതല്ലേ, കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ വേണം കുക്കീസ്, അതുകൊണ്ടാണ് 4 മുട്ട എടുത്തത്. ഒരു 250 ml കപ്പിന് 1 കപ്പ് വൈറ്റ് ഷുഗർ, 1 കപ്പ് ബ്രൗൺ ഷുഗർ. കണ്ടല്ലോ നിങ്ങൾ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 2 ടീസ്പൂൺ കോൺ പൗഡറാണ്. 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ എടുത്തതെന്ന് പറഞ്ഞാൽ നല്ലൊരു സോഫ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 2 ടീസ്പൂൺ ബാക്കിംഗ് പൗഡറാണ്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വനില പൗഡർ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ബാക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 1 കിലോ maida മാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കണ്ടല്ലോ, പ്രധാനപ്പെട്ട സാധനം ചിപ്സാണ്. ഇപ്പം ഇതേ മോഡലിലാണ് വരുന്നത്. നല്ല ചെറിയ ബക്കറ്റ് കണക്കാണ് ഇതിൽ വരുന്നത്. വൈറ്റ് ചിപ്സും ബ്രൗൺ ചിപ്സുമാണ്, കണ്ടല്ലോ. പിന്നെ ഞാൻ അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കിൻഡർ ചോക്ലേറ്റാണ്. കണ്ടോ, കിൻഡറാണ്. ഇത് നമുക്ക് ആ സമയത്ത് എങ്ങനെയാണ് വെക്കണതെന്ന് ഞാൻ അപ്പോൾ കാണിച്ചു തരാം. നമുക്കിതൊന്ന് ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തും കൊണ്ട് വരാം. ഞാൻ ദാ ഇതുപോലെ ഒരു മെഷീൻ്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് നമുക്കൊന്ന് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറും പഞ്ചസാരയും കൂടെ ആദ്യം ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. നല്ല ക്രീമി ആയിട്ട് എടുക്കണം. ബട്ടർ നല്ല സോഫ്റ്റുള്ള ബട്ടറാണ്. കണ്ടല്ലോ, ബട്ടർ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തു. ദാ കണ്ടല്ലോ, വൈറ്റ് ഷുഗറും ബ്രൗൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഈ മെഷീനിലോട്ട് വെച്ചിട്ട് ഞാൻ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവേണ്. ബിസ്മില്ല. ദാ കണ്ടല്ലോ, മെഷീനിലാണ് ഞാൻ ഇട്ടടിക്കുന്ന. കൈ കൊണ്ടിട്ടടിക്കാൻ പറ്റൂല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെഷീനിലാണ് കറക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. ദാ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ക്രീമാക്കി വന്നതിന് ശേഷം നമുക്ക് അടുത്ത ഭാഗം നമുക്ക് കാണാം. ദാ ഇവിടെ ക്രീമായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, പഞ്ചസാരയും ബട്ടറുമാണ്. അടുത്ത നമുക്ക് ഇതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ അതിനകത്തോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം മുട്ട. ബിസ്മില്ല.
കുറച്ച് കുറച്ച് നമുക്ക് മുട്ട അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, മുട്ട നല്ലപോലെ ഒന്ന് ക്രീമായി കിട്ടിയിട്ട് ബാക്കിയുള്ള ചേരുവ ചേർക്കാം. അവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്താ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ maida യും കോൺഫ്ലവറും ബാക്കിംഗ് സോഡയും വനീല പൗഡറും എല്ലാം കൂടെ മിക്സാക്കിയതാണ്. നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത് അടിച്ചെടുക്കാം. ഇതാ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കണ്ടല്ലോ നിങ്ങൾ. ഇതാ നോക്കി, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്, കണ്ടല്ലോ മാവ്. ഞാൻ ഇതുപോലൊരു ഐസ് ക്യൂബർ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇതിൽ പിന്നെ അടുത്ത ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ട്രേ ആണ്. ഈ ട്രേയിലോട്ട് നമ്മൾ ഈ മാവ് ഇതാ ഈ ഐസ് ക്യൂബ് കൊണ്ട് ഇതുപോലെ നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഈ ട്രേയിലോട്ട് ഐസ് ക്യൂബ് വെച്ച് കോരി വെച്ച് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ നമുക്ക് അത്ര ഈസി ആയിട്ടുള്ള പണിയാണിത്. ഇതാ ഇതുപോലെ എല്ലാം നമുക്ക് അവിടെ അവിടെ ഇതുപോലെ ഐസ് ക്യൂബ് വെച്ച് കോരി ഇതാ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ നിങ്ങൾ, എല്ലാം നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തും കൊണ്ട് വരാം. ഇതാ നോക്കിക്കാണേ, എന്ത് ഈസിയാണെന്നറിയാമോ. പിന്നെ ഇനി അടുത്ത നമുക്ക് ഡെക്കറേഷനും കൂടെ ചെയ്യണം, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതേമാതിരി ചോക്ലേറ്റ് വൈറ്റ് കണ്ടോ, വൈറ്റ് ചിപ്സ് ഒരു കിൻഡറിൻ്റെ ഒരു പീസ് ഇതിൻ്റെ മധ്യത്ത് വെച്ച് കൊടുക്കും. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ഇതാ ഇതുപോലെ 4 സൈഡിലും വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കും. കണ്ട, ഇതുപോലെയാണ് നിങ്ങളും ചെയ്ത് കൊടുക്കേണ്ടിയുള്ളത്. ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് വേണം എല്ലാം നമുക്ക് ഓവനിൽ വയ്ക്കാൻ. കണ്ടല്ലോ നിങ്ങൾ, ഇതാ കണ്ടു നോക്കിക്കാണി, ഒരു ട്രേയിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സും കിൻഡർ ചോക്ലേറ്റും കൂടെ വെച്ച് ഒന്നിനകത്തോട്ട് ഡാർക്ക് ചോക്ലേറ്റും രണ്ടും നിങ്ങൾ കണ്ടുനോക്കി. ഇതാണ് എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലോട്ട് വെക്കാം. ഞാൻ കുക്കീസ് ദാ ഇതിൽ വെച്ചിട്ടുണ്ട്, ഓവനിൽ വെച്ചിട്ടുണ്ട്. ഒരു 12 മിനിറ്റും 180 ഡിഗ്രി ചൂടിലാണ് വെച്ചിരിക്കുന്നത്. ഇതാ ക്ലോസ് ആക്കാൻ പോവേണ്. ബിസ്മില്ല. 12 മിനിറ്റ് മാത്രം മതി. 15 മിനിറ്റ് അങ്ങോട്ട് പോവരുത്, നോക്കി വേണം ചെയ്യാൻ. ഓവൻ നല്ല ചൂടായി കിടക്കുകയാണ്. കണ്ടോക്കി കാണി നമ്മളുണ്ടാക്കിയ കുക്കീസ് എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.